കനത്ത കാറ്റിൽ മരമൊടിഞ്ഞു വീണ് വീട് തകർന്നു. കടപ്ലാമറ്റം പഞ്ചായത്ത് 7-ാം വാർഡിൽ മാരടം പെരുമ്പടപ്പിൽ മനുവിന്റെ വീടിന് മുകളിലേക്കാണ് വീടിന് സമീപത്തെ പുരയിടത്തിൽ നിന്ന മാവ് ഒടിഞ്ഞു വീണത്. ഷീറ്റുമെഞ്ഞ വീട് തകർന്നു. വീട്ടുപകരണങ്ങളും തകർന്ന നിലയിലാണ്.
കാറ്റത്ത് പെട്ടെന്നൊരു ഒച്ചയും കേട്ടു. ഞങ്ങൾ ഇറങ്ങി ഓടി. അപ്പോൾ അച്ഛനും അമ്മയുണ്ട്. അച്ഛനും അമ്മേനും താക്കിക്കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി ഓടുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി നോക്കുമ്പോൾ തന്നെ ബാക്കിയുള്ളൊരു പീസും കൂടെ വന്ന് മുകളിലോട്ട് തന്നെ വീണു. ബാക്കി വീട് ഫുള്ള് തകരുകയായിരുന്നു.
ഒരു വഴി അതിനകത്ത് കയറി ചെയ്യാൻ പറ്റില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും അതിൽ നിന്ന് എടുക്കാൻ പറ്റിയേല. അതുപോലെ വീടിൻ്റെ അവസ്ഥ. ഉടമസ്ഥനെ അറിയിച്ചു, പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു. ആദ്യം പോലീസ് സ്റ്റേഷൻ ആദ്യം പറഞ്ഞ് അവർ വന്ന് വെട്ടി മാറ്റുമെന്നാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിവരം കിട്ടിയത്. അത് സ്ഥലത്തിൻ്റെ ഉടമസ്ഥനെ വിളിച്ചിട്ട് വരാത്തത് കൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ തന്നെ അറിയിച്ചത്. പക്ഷേ അത് കഴിഞ്ഞ് രണ്ടാമത് അവർ വിളിച്ചിട്ട് പറഞ്ഞു അവർ വെട്ടിയേല, ഞങ്ങളോട് തന്നെ വെട്ടി മാറ്റാൻ. ഈ നനഞ്ഞ തുണി ഇട്ടിരിക്കുന്ന അവസ്ഥയിൽ ഞങ്ങൾ ഒരു തരത്തിലും ഞങ്ങൾക്ക് ഒരാളെ പരിചയമില്ല, 10 രൂപ കയ്യിലും ഇല്ലാത്ത അവസ്ഥയിൽ ഞങ്ങൾക്ക് പറ്റത്തില്ല ഒരു തരത്തിലും വെട്ടി മാറ്റാൻ.
ഞങ്ങൾക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ.
ഞങ്ങൾ ലാസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് മെമ്പറോട് നിർബന്ധമായിട്ട് ഇവിടെ നിൽക്കാൻ പറഞ്ഞ ശേഷമാണ് മെമ്പർ തന്നെ ഇവിടെ നിന്നത്. നിന്ന് ഇപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കിത് ഒരു തരത്തിലും വെട്ടി മാറ്റാൻ പറ്റാതെ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് കാറ്റ് വീശിയടിച്ചത്. വീട്ടിലുണ്ടായിരുന്ന മനുവും ഭാര്യയും കുഞ്ഞും പ്രായമായ മാതാപിതാക്കളും പുറത്തിറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഏകദേശം 2 മണിയായി. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ചോറ് അല്ല കഴിക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ ബാത്റൂമിൽ പോയി വരട്ടെന്ന് പറഞ്ഞു. അന്നേരം വലിയ ഒച്ച എന്നെ വിളിച്ചു, അപ്പച്ചോ അപ്പച്ചോ എന്ന് പറഞ്ഞു. വന്നപ്പോൾ ഇതെല്ലാം മുകളിൽ മരം വീണ് കിടക്കുവാ. ഇവിടെ പിടിച്ചുകൊണ്ട് മരുമകൾ പിന്നെ മകളെ കൊങ്ങ് ഓടി, എന്നെയും പിടിച്ചു. ഭയങ്കര മഴ, ഞങ്ങൾക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
വീടിന് മുകളിൽ വീണ മരം വെട്ടി നീക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അന്തി ഉറങ്ങാൻ സ്ഥലമില്ലാത്ത അവസ്ഥയിലാണ് കുടുംബം. വാർഡ് മെമ്പർ ബിൻസിയും സമീപവാസികളും സ്ഥലത്തെത്തിയെങ്കിലും മരം വെട്ടി നീക്കാൻ കഴിഞ്ഞിട്ടില്ല.